നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എനിക്കൊരു റിക്വസ്റ്റ് വന്നൊരു റീഡിംഗ് ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ പാസ്റ്റ് പേഴ്സന്റെ, എന്നുവെച്ചാൽ ഒരിക്കൽ ആ വ്യക്തി നിങ്ങൾക്ക് എന്തൊക്കെയോ ആയിരുന്നു, ഇപ്പൊ ആ വ്യക്തി നിങ്ങൾക്ക് ആരുമല്ല, ആ വ്യക്തിക്ക് നിങ്ങളും ചിലപ്പോൾ ആരുമല്ലായിരിക്കാം. എന്നാലും അവരെക്കുറിച്ച് അറിയാനുള്ള ഒരു ആഗ്രഹം. അപ്പൊ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അതാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ഓറക്കിൾ വെച്ച് മെസ്സേജ് വെച്ച് തുടങ്ങാം. എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല, ജനറൽ റീഡിംഗ് ആണ്. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇട്ടിട്ടുണ്ട്. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ശിവായ, ഓം നമ ശിവായ. ഒരു കാർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ കാർഡ് നമുക്ക് വരുന്നത് ഞാൻ എല്ലാവരെയും സഹായിക്കുന്ന ആളാണെന്ന് ഞാൻ പറയും. പക്ഷേ ഞാൻ ഈ സഹായിക്കുന്നവരെ എന്ത് ഉദ്ദേശത്തിലാണ് സഹായിക്കുന്നത് എന്ന ഒരു കാര്യം കൂടെ ഇവിടെ വരും. അപ്പൊ നമുക്ക് ദൈവത്തിൽ നിന്ന് ഒന്നും മറയ്ക്കാൻ പറ്റില്ല, അല്ലെ? നമ്മള് നാട്ടുകാരെ മറയ്ക്കുന്ന, നമ്മൾ എല്ലാവരെയും സഹായിക്കുന്നു, പക്ഷെ നമ്മൾ അതിന് പുറകിലുള്ള പ്രചോദനം എന്താണ് എന്ന് നമ്മൾ ആരോടും പറയാറില്ല. പക്ഷെ നമ്മൾക്കറിയാം എന്താണ് ഉദ്ദേശിച്ചത്. ചിലര് കണ്ണടച്ചിരുട്ടാക്കും. അപ്പോ ദൈവത്തിൽ നിന്നൊന്നും മറയ്ക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് എനിക്ക് ആരും ഒന്നും തിരിച്ചു തരുന്നില്ല, എപ്പോഴും വേദനയാണ് തരുന്നതെന്ന് പറയുമ്പോ നമ്മൾ മനസാക്ഷിയോട് ചോദിക്കണം. അതാണ് ഇവിടുത്തെ ഈ കാർഡിന്റെ പ്രത്യേകത. ഈ കാർഡ് പറയുന്നത് നിങ്ങള് മറ്റുള്ളവരെ സഹായിക്കുമ്പോ അവരിൽ നിന്ന് തിരിച്ചൊന്നും പ്രതീക്ഷിക്കരുതെന്നാണ് പറയുന്നത്. ഒരു കാര്യവും അവരിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. നമ്മൾ ചെയ്യുന്നത് കർമ്മമാണ്. കർമ്മത്തിന്റെ ഫലം തരുന്നത് ദൈവമാണ്, അല്ലാതെ മനുഷ്യനിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കുക. അപ്പൊ ഞാൻ ഒരാൾക്ക് സഹായം ചെയ്തു കൊടുത്തിട്ട് അയാളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പം ചില സമയത്ത് എന്താ പറ്റുക എന്ന് വെച്ചാൽ ചിലര് ഒരാളെ ഇഷ്ടമാണ്, സ്ത്രീയായാലും പുരുഷനായാലും. അപ്പൊ എന്ത് പറ്റുന്ന വെച്ചാല് ഇവരുമായിട്ടുള്ളൊരു ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുന്നത് കൊണ്ട് അവരുടെ വീട്ടിലേക്കുള്ള സാധനങ്ങള് അവർക്ക് ഗിഫ്റ്റ് വാരിക്കോരി കൊടുക്കുന്നത്, കാരണം ഇവരുമായിട്ടൊരു ഫ്യൂച്ചർ ഉണ്ട് എന്നൊരു പ്രതീക്ഷ ഇവിടെ വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആ കിട്ടുന്നവർക്ക് ചിലപ്പോ നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചർ പ്ലാൻ ഇല്ലായിരിക്കും. അപ്പോ അവര് കിട്ടിയ സാധനങ്ങൾ കയ്യിൽ വെക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകുകയും ചെയ്യുമ്പോ നിങ്ങളുടെ മനസ്സിൽ അവരോട് ദേഷ്യം വരുന്നു, ഞാൻ എന്തൊക്കെ സാധനം കൊടുത്തതാണ്, എന്നെ പറ്റിച്ചിട്ട് പോയി എന്നൊരു ചിന്ത. മനസ്സിലായി? അതുകൊണ്ടാണ് ഈ കാർഡ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ആർക്ക് എന്ത് കൊടുത്താലും അതിൽ നിന്ന് തിരിച്ചൊന്നും പ്രതീക്ഷിക്കരുത് എന്നൊരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഒരു കാർഡ് വന്നത്, ഓറക്കിൾ മെസ്സേജ് വന്നത്. ഭഗവാനെ നമുക്ക് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് ആദ്യം നോക്കാം. ആ വ്യക്തി ഇപ്പോ എന്ത് എനർജിയിലാണ് ഇരിക്കുന്നത്? ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നിങ്ങളുടെ മനസ്സിലുള്ള ഈ വ്യക്തി, ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഈ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞാല് സമയം, കാലചക്രം ആണ്. അപ്പോ കാലചക്രം എന്ന് പറഞ്ഞാല് ഒരാൾക്ക് ഇപ്പൊ നല്ല സമയമാണെങ്കിൽ അത് മോശ സമയമായിട്ട് മാറാൻ അധികം സമയം വേണ്ട. അപ്പൊ കാലചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇത് പറയുന്നത് ആ വ്യക്തി ഇപ്പോ ആ വ്യക്തിയുടെ കർമ്മഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇത് Taurus, Virgo, Taurus, Leo, Aquarius, Scorpio zodiac sign ആണ്. ഈ വ്യക്തി ഇപ്പോ ആ വ്യക്തിയുടെ കർമ്മഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോ നമുക്ക് നമ്മളുടെ ജീവിതം നമ്മൾ നോക്കുന്ന പെർസ്പെക്റ്റീവ് എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് ആ വ്യക്തിയെ കാണുന്നത്. അപ്പോ എല്ലാവരും 100% ചീത്തയല്ല, എല്ലാവരും 100% നല്ലവരുമല്ല. അപ്പോ ഈ നമ്മളോട് തെറ്റ് ചെയ്യുന്നവര് ചിലർക്ക് വേണ്ടിയിട്ട് നല്ലത് ചെയ്യുന്നുണ്ടാവാം, മനസ്സിലായോ? അപ്പൊ ഒരാൾക്ക് കർമ്മഫലം എന്ന് പറയുമ്പോ അത് സമ്മിശ്രമായിരിക്കും. ചില സ്ഥലത്ത് 100% ദുഷ്ടതയുള്ളവരും 100% നന്മയുള്ളവരും ഒന്നില്ലെങ്കിൽ ചെകുത്താനും അല്ലെങ്കിൽ ഏഞ്ചലുമായിരിക്കും, അല്ലെ? അങ്ങനെയല്ല, നമ്മളെല്ലാം മനുഷ്യരാണ്. അപ്പൊ ഇവരുടെ ഉള്ളിലും നിങ്ങളെ ദ്രോഹിച്ചവരുടെ ഉള്ളിലും ചില നന്മകൾ എവിടേക്കോ ഉണ്ട്. ചിലപ്പോ നിങ്ങളോട് അവരത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ അവര് ചിലപ്പോ മറ്റുള്ളവരോട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് കർമ്മഫലം കിട്ടുന്ന സമയമാണെന്ന് പറയുമ്പോ നിങ്ങളോട് തെറ്റ് ചെയ്തതിന്റെ കർമ്മഫലം അവർക്ക് കിട്ടുമ്പോഴും ചിലപ്പോ അവര് മറ്റുള്ളവരോട് ചെയ്തിട്ടുള്ള നന്മയുടെ ഫലം കൂടെ അതിന്റെ കൂടെ ഉണ്ടാകും. മനസ്സിലാവുണ്ടോ? അപ്പൊ അതാണ് ഇവിടെ എന്നോട് പറയുന്ന മെസ്സേജ്. അതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് കർമ്മഫലം കിട്ടുന്നുണ്ടെങ്കിലും അത് അത്ര ദൂഷ്യമല്ല എന്നൊരു കാര്യം കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ ഈ കാർഡ് ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ. നമ്മളെ മറ്റുള്ളവരുടെ കർമ്മഫലം നമ്മൾ എന്നോട് ഇങ്ങനെ ദ്രോഹിച്ചു, എന്നെ ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു എന്ന് നമ്മൾ പറയുമ്പോ ഈ കർമ്മഫലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ നമ്മളോട് ഒരാൾ ഇത്രയും ദ്രോഹം ചെയ്യുമ്പോ നമ്മൾ എന്തിന്റെ കർമ്മഫലമാണ് ഈ അനുഭവിക്കുന്നത്, അതും കൂടെ നമ്മൾ ഓർക്കുക. അപ്പോഴാണ് നമ്മൾ സത്യസന്ധമായ നമ്മളുടെ ചിന്തകള് പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ ഉള്ളിൽ എന്താണെന്ന് നമ്മൾ അറിയണം. മനസ്സിലായോ? ഒരാള് നമ്മളെ ദ്രോഹിക്കുമ്പോ അയാൾ എന്തുകൊണ്ടാണ് നമ്മളെ ദ്രോഹിക്കുന്നത്, നമ്മൾ എന്ത് ചെയ്തിട്ടാണ് ഈ ജന്മത്തിൽ അല്ലെങ്കിൽ പൂർവ്വ ജന്മത്തില് ആരോട് എന്ത് ചെയ്തിട്ടാണ് നമുക്ക് ഈ അനുഭവങ്ങൾ വരുന്നതെന്നും കൂടെ നമ്മളൊന്ന് ചിന്തിക്കണം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മിക്കവർക്കും ഇഷ്ടപ്പെടില്ല, പക്ഷെ എന്നാലും നമ്മളൊന്നും ഏഞ്ചൽസ് അല്ല, നമ്മളെല്ലാം സാധാരണ മനുഷ്യരാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയാലും അത് കർമ്മമാണ്. അപ്പൊ ആ കർമ്മത്തിന്റെ ഫലം എന്തായാലും നമ്മളെല്ലാവരും അനുഭവിക്കണം. അപ്പൊ ചിലപ്പോ നിങ്ങൾ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി വന്ന ആളായിരിക്കാം. നിങ്ങളെ പാഠം പഠിപ്പിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ ഈ വ്യക്തി പോയി. അപ്പോ നിങ്ങൾ അനുഭവിക്കാനുള്ളത് നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ ഈ വ്യക്തിയുടെ, അപ്പൊ നിങ്ങളെ പാഠം പഠിപ്പിക്കാൻ വന്ന ഒരു കാർമിക് സിറ്റുവേഷൻ ആണ് ഇദ്ദേഹം അല്ലെങ്കിൽ ഈ സ്ത്രീ. ഇവര് വന്ന് പോയി, ഇവര് പാസ്റ്റ് പേഴ്സൺ ആണ്. ഇനി ഈ ബാഗേജ്, ഈ ഒരു ചുമട്, എന്താ പറയാ, നമ്മള് മുഷിഞ്ഞ വസ്ത്രങ്ങളുടെ ആ ഒരു ചുമട് കഴിഞ്ഞ കാര്യമാണ്. ഇത് ഇനിയും നിങ്ങൾ മനസ്സിൽ വച്ചുകൊണ്ടിരിക്കരുത്. ഈ വ്യക്തിയെ അന്വേഷിക്കണ്ട. കാരണം ഇത് നിങ്ങളെ വെറുതെ ഒരു പാഠം പഠിപ്പിക്കാൻ വന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇതിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോകുക. അല്ലാതെ ഈ വ്യക്തിയെക്കുറിച്ച് ഓർത്തുകൊണ്ടിരുന്നാലും നിങ്ങൾക്ക് ഈ പാഠങ്ങളുടെ ഈ വേദന എപ്പോഴും ഉണ്ടാവും. അത് നിങ്ങൾ ചുമന്നുകൊണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ലാത്ത പോയ വ്യക്തിയാണ്. അപ്പോ ഇതെന്തുകൊണ്ടാണ് ഈ വ്യക്തിയുടെ എനർജി ചോദിച്ചപ്പോ വീൽ ഓഫ് ഫോർച്യൂൺ വന്നത്? അപ്പോ ഈ വ്യക്തി നയൻ ഓഫ് സ്വേർഡ്സും ടെൻ ഓഫ് സ്വേർഡ്സും. നയൻ ഓഫ് സ്വേർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ഉറക്കമില്ലാത്ത ഒരവസ്ഥയാണ്. അപ്പൊ അതിൽ നിന്ന് ഈ വ്യക്തി, ഞാൻ പറഞ്ഞ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് നല്ലതും ഈ സ്ത്രീ ആയാലും പുരുഷനായാലും നല്ല അനുഭവങ്ങളും ഉണ്ടാവുന്നുണ്ട്, വളരെ ചീത്ത അനുഭവങ്ങളും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതങ്ങോട്ട് ഈ വ്യക്തിയെ എഫക്ട് ചെയ്യുന്നില്ല. കാരണം ഈ വ്യക്തി എന്തൊക്കെയോ നന്മ ആരോടൊക്കെയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളോട് ചെയ്തിട്ടില്ലെങ്കിലും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ടെൻ ഓഫ് സ്വേർഡ്സും റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്, നയൻ ഓഫ് സ്വേർഡ്സും റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് സ്വേർഡ്സ് എന്ന് പറഞ്ഞാൽ വളരെയധികം പേടി, ഭയം, ഉറക്കമില്ലായ്മ, ടെൻഷൻ, കുറ്റബോധം, അതെല്ലാം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോ പക്ഷേ ഈ വ്യക്തി അതിൽ നിന്ന് പോയി ടെൻ ഓഫ് സ്വേർഡ്സ്, ഈ വ്യക്തി എന്ത് ചെയ്തു? ചെയ്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത് മറ്റുള്ളവരോട്. ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം ആ വ്യക്തി കുറ്റബോധമുണ്ട് ഈ വ്യക്തിക്ക്. അപ്പൊ ഈ വ്യക്തി തെറ്റുകളെല്ലാം നിങ്ങളോട് ഏറ്റു പറഞ്ഞിട്ടില്ലെങ്കിലും ചെയ്യും, ചിലപ്പോ പ്രായശ്ചിത്തം ചെയ്യുന്നുണ്ടാവാം, മറ്റുള്ളവർക്ക് നന്മ ഈ സമയത്ത് ചെയ്യുന്നുണ്ടാവാം. അതുകൊണ്ടാണ് സമ്മിശ്രമായ ഒരു അനുഭവം ഈ വ്യക്തിക്ക്, കർമ്മഫലം ഈ വ്യക്തിക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഈ വ്യക്തി ഇപ്പോ ചെയ്ത തെറ്റുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് എന്നുവെച്ചാ കാണാത്ത പോലെ നടിക്കുകയല്ല, അത് ഓക്കെ ഞാൻ ഇങ്ങനെ പലരോടും ചെയ്തിട്ടുണ്ട്, വളരെയധികം ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനുള്ള പ്രായശ്ചിത്തം ഇനി ഞാൻ ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യുന്നില്ല. നിങ്ങളോട് തിരിച്ചു വന്ന് മാപ്പ് പറയുന്നില്ലെങ്കിൽ ഈ വ്യക്തിയുടെ തെറ്റുകൾ മാപ്പ് ദൈവമാൽ മാപ്പ് ചെയ്യപ്പെടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ വ്യക്തി ചെയ്ത തെറ്റുകളുടെ കുറ്റബോധം കൊണ്ട് ഈ വ്യക്തിക്ക് ഉറക്കമില്ലാതെ അപ്പൊ ഏതെങ്കിലും സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് ഈ വ്യക്തി പോയിട്ടുണ്ടാവാം. ആരോടെങ്കിലും ഇപ്പോ പള്ളിയിലാണെങ്കിൽ അച്ഛന്മാരോട് മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുണ്ടാവും, കുറ്റബോധം കൊണ്ട് അതിന്റെ പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ടാവാം. ഏത് ഇതിലാണെങ്കിലും മതത്തിലാണെങ്കിലും ഏത് അവസ്ഥയിലാണെങ്കിലും ഈ വ്യക്തി ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ ഈ വ്യക്തി അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഏറ്റു പറഞ്ഞ് അതിനുള്ള പ്രായശ്ചിത്തങ്ങൾ ചെയ്ത് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഈ വ്യക്തി ഇപ്പോ ആ ഒരു അവസ്ഥയിൽ നിന്ന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ഈ വ്യക്തിയുടെ എനർജി. ഈ വ്യക്തിയുടെ ഉള്ളിലുള്ള വിഴുപ്പ് മുഴുവനും ഈ വ്യക്തി കഴുകിക്കളഞ്ഞു. ഇപ്പൊ സ്വതന്ത്രനാണ് അല്ലെങ്കിൽ സ്വതന്ത്രയാണ് കേട്ടോ. ഉള്ളില് പേടിയില്ല ഇവർക്ക്. അക്വേറിയസ്, ലീബ്ര, ജെമിനൈ ആണ് സോഡിയാക് സൈൻ ഇവിടെ കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഇവരുടെ അവസ്ഥ എന്താണ് ഭഗവാനെ? ഇപ്പൊ ഇവർക്ക് എല്ലാവരോടും കമ്പാഷൻ ആണ്. കമ്പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വളരെയധികം ദയയും കനിവും എല്ലാമുള്ള ഒരു എനർജിയാണ് ഈ വ്യക്തി എന്നാണ് പറയുന്നത്. അപ്പോ ഈ വ്യക്തിക്ക് പഴയ ചെയ്ത കാര്യങ്ങളിൽ കുറ്റബോധമുണ്ട്. അത് ഇനി ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യുന്ന, നമ്മളുടെ പ്രശ്നങ്ങൾ എന്താണെന്നറിയാമോ? നമ്മളിപ്പോ ഒരാളോട് വഴക്കിട്ടെന്ന് പറഞ്ഞാല് ഒട്ടും നമ്മള് വളരെ മോശമായ രീതിയിൽ ആ വ്യക്തിയോട് പെരുമാറി. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾക്കൊരു കുറ്റബോധം, നമ്മൾ വേഗം വിളിച്ചിട്ട് ആ വ്യക്തിയോട് ഞാൻ അങ്ങനെ ചെയ്തതിൽ ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ അവിടെ വേറൊരു ആർഗ്യുമെന്റ് ആണ് തുടങ്ങുന്നത്. എന്നാലും നീ ഇങ്ങനെ ചെയ്യരുതായിരുന്നു. അപ്പോ മറ്റേ വ്യക്തിക്കും ഇത് മീൻസ് ചിന്തിക്കുക, ചിലപ്പോ ഇവര് നിങ്ങൾ വഴക്കിട്ടത് അത്രേ കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ നിങ്ങൾ പിന്നെ അത് പിടിച്ച് പിന്നെയും മുമ്പോട്ട് പോകുമ്പോ അവിടെ പിന്നെ വേറൊരു പ്രശ്നമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോ മനസ്സിലാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ മാരകമായ സിറ്റുവേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തിരുത്താൻ പറ്റില്ല എന്ന ബോധമുണ്ടെങ്കിൽ തിരിച്ചങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ആ ബോധം ഈ വ്യക്തിക്കുണ്ട്. ഈ വ്യക്തി പറയുന്നു, ഞാൻ ചെയ്തു, സ്ത്രീ ആയാലും പുരുഷൻ, ഞാൻ ചെയ്തു, കുറെ ദ്രോഹങ്ങൾ ചെയ്തു, എനിക്കറിയാം ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ്, പക്ഷേ ഞാൻ ഇനി തിരുത്താൻ പോകുന്നില്ല. അത് ചെയ്ത കാര്യങ്ങൾ തിരുത്താൻ പോയാൽ അത് വീണ്ടും പ്രശ്നമാകുന്നത് കൊണ്ട് ഞാൻ തിരിച്ചങ്ങോട്ട് പോകുന്നില്ല. ഏതവസ്ഥയിലാണോ ഞാൻ ആരെയൊക്കെയാണോ ദ്രോഹിച്ച അവരുടെ അടുത്തേക്ക് ഞാൻ ഇനി പോവില്ല. ഇനിയുള്ള എൻ്റെ ജീവിതം ഞാൻ വളരെ ദയയോടും കനിവോടും കൂടിയാണ് ജീവിക്കാൻ പോകുന്നത്. മാക്സിമം മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെ ഞാൻ നോക്കുമെന്നാണ് ഈ വ്യക്തി പറയുന്നത്. അപ്പൊ പുതിയൊരു ജീവിതത്തിലേക്കാണ് ഈ വ്യക്തി പോകുന്നത്, പുതിയൊരു തുടക്കം. പഴയ കാര്യങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ്, പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് പുതിയൊരു ജീവിതത്തിലേക്ക് ഈ വ്യക്തി പോകുകയാണ്. മനസ്സിലായോ? അപ്പോ ഈ ഭാരം ഈ വ്യക്തി ചുമക്കുന്നില്ല. ഈ വ്യക്തി അതെല്ലാം കഴുകിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് മുമ്പോട്ടുള്ളൊരു ജീവിതം, പുതിയൊരു ജീവിതം ഇതിലേക്ക് പോകുകയാണ് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നും വന്നിട്ടില്ല.
ഇവിടെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് ഭഗവാനെ? ഈ റീഡിംഗ് കാണുന്നവർക്കുള്ള ഗൈഡൻസ് എന്താണ്? ഇവിടെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഈ ഒരു നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഈ ഇവിടെ ഈ ഫോർ ഓഫ് കപ്സ് എന്ന് പറഞ്ഞൊരു ഈ ഒരു കാർഡ്, ഫോർ ഓഫ് കപ്സ് എന്ന് പറഞ്ഞ കാർഡ്, നമ്മള് പഴയ കാര്യങ്ങൾ ഓർത്ത് അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ പഴയ കാര്യങ്ങൾ ഓർത്ത് അതിൽ മുറുക്കെ പിടിച്ച് അയവിറക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരു വിക്ടിം മെന്റാലിറ്റി കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മളോട് മറ്റുള്ളവർ ചെയ്യുന്ന ദ്രോഹങ്ങള് നമ്മൾ അനുവദിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ്. മനസ്സിലായോ? ഒരു റെഡ് ഫ്ലാഗ് നമ്മൾ കണ്ടു. ഈ വ്യക്തി നമ്മളുടെ കൂടെ ഉള്ളപ്പോ ആ വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നമുക്ക് മനസ്സിലായി. ഇപ്പോ എത്രയോ കൊലപാതകങ്ങളാണ് നടക്കുന്നത് അല്ലെ? അപ്പോ നമുക്ക് ഒരാള് നമ്മളോടുള്ള അയാളുടെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്നും എല്ലാം നമുക്ക് മനസ്സിലാകും ഈ വ്യക്തിയുടെ ഉദ്ദേശം എന്താണെന്ന്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്നറിയോ? ആദ്യമൊക്കെ ഈ വ്യക്തി ഒരു വീഡിയോ ഞാൻ കണ്ടു, നമ്മളുടെ ഇവിടെ അല്ല, കേരളത്തിലല്ല, പുറത്തുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോ അതിനകത്ത് പറയുന്നത് ഒരാള് അയാളുടെ ഗേൾ ഫ്രണ്ടിനെ കൊന്നു കളഞ്ഞു. കൊന്നു കളഞ്ഞു കഴിഞ്ഞിട്ട് ഇയാൾ അത് ഒളിപ്പിക്കുകയാണ്. ഒളിപ്പിച്ച് കഴിഞ്ഞപ്പോ പിന്നീട് ഈ സ്ത്രീയുടെ ശരീരം തിരിച്ചു കിട്ടുമ്പോ ഇയാൾ കൊണ്ട് കഷ്ണിച്ച് അയാളെ അവരെ എവിടെയോ കൊണ്ട് മറവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ CCTV ഇത് കണ്ടു. CCTV കണ്ടു കഴിഞ്ഞപ്പോ ഇയാളെ ചോദ്യം ചോദിച്ചപ്പോ ഇയാള് പറയാണ്, ഇയാള് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇയാളൊരു വികലമായ മനസ്സുള്ള ഒരാളാണ്. അപ്പോ ഇയാള് ഈ അയാൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാരെ ശ്വാസം മുട്ടിക്കും. മനസ്സിലായോ? അയാൾക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവരോട് ഭയങ്കര സ്നേഹം തോന്നും. അയാൾ പിടിച്ച് ഞെക്കി പിടിച്ച് അവരെ ചേർത്ത് പിടിച്ച് ഞെക്കും, അവർക്ക് ശ്വാസം മുട്ടും. മനസ്സിലായി? അങ്ങനത്തെ ഒരാളാണ് ഈ വ്യക്തി. അപ്പൊ ഇങ്ങനെ പലർക്കും അനുഭവമുണ്ട്, ഇയാളുടെ എക്സ് ഗേൾ ഫ്രണ്ട്സിനൊക്കെ അനുഭവമുണ്ട്. ഈ പെൺകുട്ടി അത് അറിഞ്ഞിട്ടും ആരോടും കംപ്ലൈന്റ് ചെയ്തില്ല. ഇവൾക്ക് അറിയാം ഇവൻ ഇങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണ്. പക്ഷെ എന്നാലും ഇവൾക്ക് ഇവനോട് സ്നേഹമുള്ളതുകൊണ്ട് അവൾ അത് കണ്ണടച്ചു, വീട്ടുകാരോടൊന്നും പറഞ്ഞില്ല. ഒരു ദിവസം ഇവൻ ഇങ്ങനെ അത് ഭയങ്കരമായിട്ട് ശക്തി, അപ്പൊ ഇവർ ഡ്രഗ്സും വെള്ളം അടിക്കുന്ന ആൾക്കാരാണ്. ഒരു സമയത്ത് ഇവനിങ്ങനെ സ്നേഹം കൂടി ഇവളെ കെട്ടിപ്പിടിച്ചപ്പോ ഇവളുടെ റിബ്സ് ഒടിഞ്ഞു പോയി. അപ്പൊ എന്ത് സ്ട്രോങ് ആയിട്ടാണ് ഇവൻ കെട്ടിപ്പിടിച്ചത് അവളെ. ആ റിബ്സ് ഒടിഞ്ഞ് അവളുടെ ഹാർട്ടിലെല്ലാം കയറിയിട്ടാണ് അവള് മരിച്ചു പോയത്. ഇവൻ പ്രതീക്ഷിക്കുന്നില്ല ഇവള് മരിച്ചു പോകുമെന്ന്. അപ്പൊ ഇങ്ങനെ ഒരു അനുഭവം ആ പെൺകുട്ടിക്ക് അറിയാം, ഇവളിപ്പോ ആരോടെങ്കിലും പറയണമായിരുന്നു, അല്ലെങ്കിൽ അയാളെ ഒഴിവാക്കണമായിരുന്നു, അല്ലെങ്കിൽ അയാളോട് പറയണം എനിക്ക് ഇങ്ങനെ ചെയ്യുന്ന ഇഷ്ടമല്ല എന്ന്. അവളൊന്നും പറഞ്ഞില്ല. അങ്ങനെ അവളുടെ അവസാനം വന്ന് പിന്നെ വേറെ അവന്റെ എക്സ് ഗേൾ ഫ്രണ്ട്സ് ഒക്കെ വന്ന് പോലീസിനോട് സംസാരിക്കുമ്പോഴാണ് അവരറിയുന്നത് ഇവൻ ഇങ്ങനത്തെ ഒരു ഇതുണ്ട്, എല്ലാവരോടും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇവന്റെ റിലേഷൻഷിപ്പിൽ നിന്ന് പല സ്ത്രീകളും ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോ റെഡ് ഫ്ലാഗ്സ് എന്ന കാര്യം ഈ പെൺകുട്ടി കണ്ണടച്ചിരുട്ടാക്കുകയാണ് ചെയ്തത്. അങ്ങനെ പലരും നമ്മള് പലരും അങ്ങനെ കണ്ണടച്ചിരുട്ടാക്കുന്നത്. ഈ റീഡിങ് കാണുന്നവര് പല പ്രശ്നങ്ങളും റിലേഷൻഷിപ്പിൽ വരുമ്പോ അത് ക്ഷമിച്ചും സഹിച്ചും കണ്ടില്ല എന്ന് നടിച്ചും ആരോടും മിണ്ടാതെ നിൽക്കും. ഒരു ദിവസം അത് വളരെ മാരകമായിട്ട് വരും. ഇവിടെ നിങ്ങളിൽ പലരും അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. അതിന് നിങ്ങൾ ദൈവത്തിനോട് നന്ദി പറയുക. നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്ന പല ആളുകളും എന്തുദ്ദേശിച്ചാണ്, അവർക്ക് എന്തൊക്കെ തരം മാനസിക രോഗങ്ങളുണ്ട് എന്ന് അവർക്ക് തന്നെ അറിയില്ല. പക്ഷെ നമ്മൾക്ക് അവരെ കൂടെ ജീവിക്കുമ്പോൾ നമുക്കത് കണ്ടാലും മനസ്സിലാവണം. മനസ്സിലായോ? അപ്പൊ അതാണ് നിങ്ങൾ ഈ ഇവര് നിങ്ങളോട് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ കൈയും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ട് നിങ്ങൾ ഇരിക്കുമ്പോ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾക്കിത് നേരത്തെ അറിവുള്ള കാര്യമാണ്. എന്നെങ്കിലും ഈ വ്യക്തി പോകുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമായിരുന്നു. ആ വ്യക്തിയെ പോകാതിരിക്കാനായിട്ട് നിങ്ങൾ മാക്സിമം ആ വ്യക്തിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. നിങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി വേറെ ആരുടെങ്കിലും പുറകെ പോയാലോ എന്ന് നിങ്ങൾ പേടിച്ചു. ഒരു സ്ത്രീ അവളുടെ സ്വത്ത് കല്യാണം കഴിച്ചപ്പോ ഇയാൾക്ക് രണ്ടാം വിവാഹം കഴിച്ച സമയത്ത് വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പോ ഇവള് അറിഞ്ഞു ഇവന് വേറൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന്. അപ്പോ ഇവളെന്ത് ചെയ്തു, ഇവനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ആ സ്ത്രീയുമായിട്ട് ബന്ധം നിർത്താൻ വേണ്ടിയിട്ട് ആ പകുതി സ്വത്ത് എഴുതി കൊടുത്തു. ഇഷ്ടദാനം കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇഷ്ടദാനം കൊടുത്ത് അവനെ പിടിച്ചു നിർത്താൻ പോയെങ്കിലും അവൻ ആ സ്വത്തും എടുത്തുകൊണ്ട് മറ്റേ പെൺകുട്ടിയുടെ പുറകെ പോയി. അവൻ അവിടെയും ഉറച്ചു നിൽക്കില്ല, അത് വേറെ കാര്യം. അങ്ങനെയുള്ള അനുഭവങ്ങൾ പലതും നമ്മൾ കേൾക്കുമ്പോ മനസ്സിലായി, ന്യൂസ് കാണുമ്പോ നമുക്ക് ഇതിന്റെ ഒരു ബോധം വരണം. അല്ലാതെ ഇയാൾ എന്നെ പറ്റിച്ചിട്ട് പോയി, ഇയാൾ പറ്റിച്ചിട്ട് പോകുമെന്ന് നമുക്കറിയാം. നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് അതൊക്കെ ഒരു സൂചന കിട്ടിയിട്ടുണ്ടാവും. നമ്മളത് കണ്ണടച്ചിരുട്ടാക്കി ഇയാൾ ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരുന്നിട്ട് എന്താ കാര്യം? നിങ്ങൾക്ക് പല മുന്നറിയിപ്പുകളും കിട്ടിയതാണ്. ചിലപ്പോ അമ്മ പറഞ്ഞിട്ടുണ്ടാവും, അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവും, ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടാവും, ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളുടെ അടുത്തുള്ളവർ പറഞ്ഞിട്ടുണ്ടാവും, ഇത് ശരിയല്ല, ഇത് നല്ല വഴിക്കല്ലല്ലോ പോകുന്നത്, നിങ്ങൾ കണ്ണടച്ചിരുട്ടാക്കിയതാണ് സിറ്റുവേഷൻ എന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങൾ ഇവിടെ കണ്ണടച്ചിരുട്ടാക്കി ഇരുന്നിട്ട് കാര്യമില്ലെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ന്യായം, സത്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് ഉൾക്കൊള്ളാനുള്ള ശക്തി നിങ്ങൾക്ക് വേണം. എന്നുവെച്ചാല് ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ഈ കുഴിയിലേക്ക് ചാടിയത് എന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾ സംഭരിക്കണം. മനസ്സിലായി? ഓക്കെ, ഞാൻ അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തത്, ഈ വ്യക്തി എന്നോട് ചെയ്തതിൽ എനിക്കും പകുതി ഉത്തരവാദിത്തമുണ്ട്, ഈ വ്യക്തി മുഴുവനായിട്ട് ഉത്തരവാദിത്തം ഈ വ്യക്തിയുടെ അല്ല, ഞാനും കൂടെ അത് അനുവദിച്ചു കൊടുത്തത് കൊണ്ടാണ് ഈ വ്യക്തിക്ക് ഇങ്ങനെ എന്നോട് ചെയ്യാൻ പറ്റിയത് എന്നൊരു ബോധം നിങ്ങൾക്ക് വരുമ്പോ പകുതി നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറും. പിന്നെ നിങ്ങൾ ഹീലിംഗിലേക്കാണ് പോകുന്നത്. ഓക്കെ, ആക്സെപ്റ്റ് ചെയ്തു, ഞാനും കൂടെ വരുത്തി വെച്ചതാണ്, ശരി, പാഠങ്ങൾ പഠിച്ചു, ഇനി നിങ്ങൾ മുമ്പോട്ട് പോവുക. അപ്പോ ആ തെറ്റുകൾ നിങ്ങളുടെ കയ്യിലുള്ള, നിങ്ങളുടെ സൈഡിലുള്ള ആ എത്ര ശതമാനമാണോ നിങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ആയിരുന്നത്, അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും കണ്ടില്ല എന്ന് നടിച്ച ആ നിങ്ങൾ ആ ധൈര്യം കാണിക്കണം. ഓക്കെ, ഞാനും കൂടെ അറിഞ്ഞിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങൾ വന്നത് എന്ന് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ധൈര്യം നിങ്ങൾ, അതാണ് സ്ട്രെങ്ത് കാർഡ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോ അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നിങ്ങളുടെ ഈ പ്രശ്നങ്ങളെല്ലാം മാറുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതാദ്യം നിങ്ങൾ സംഭരിക്കുക, നിങ്ങളുടെ കയ്യിലുള്ള തെറ്റും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഒന്ന് ഇരുന്ന് ചിന്തിക്കുക, ഞാൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്, ആ വ്യക്തി പോകാതിരിക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്തു, എന്നോട് ഈ വ്യക്തിയെക്കുറിച്ച് കുറ്റം പറഞ്ഞവരെല്ലാം ഞാൻ ഒഴിവാക്കി, ഇവര് വെറുതെ പറയുന്ന, അല്ലെങ്കിൽ എനിക്ക് സത്യം കേൾക്കാൻ ഇഷ്ടമില്ലായിരുന്നു, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ വ്യക്തി പിടിച്ചു നിർത്താൻ പറ്റും എന്ന് ഞാൻ അന്ധമായിട്ട് വിശ്വസിച്ചു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലാണ്ടോ? ഇവിടെ ലിയോയും ലീബ്രയും സോഡിയാക് സൈൻ ആണ് കാണിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റീഡിങ്. എനിക്കൊരു റിക്വസ്റ്റ് വന്നതിനനുസരിച്ചുള്ള റീഡിംഗ് ആണിത്. അപ്പൊ ഇതോടുകൂടി ഞാൻ ഇന്നത്തെ റീഡിംഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ എൻ്റെ റീഡിംഗ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Take care. Bye bye.